Hi guys, welcome back to Aatithya vlogs. So ഇന്ന് ഞാനും എൻ്റെ ഇക്കയും തമ്മിൽ എന്താണ് പ്രശ്നം, എങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ ശത്രുക്കളായത്, ഇക്കാൻ്റെ ഭാര്യ എന്നോട് എന്താ ചെയ്തെന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായി ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ആ വീഡിയോകൾ പോവാം. അപ്പോൾ ഇക്കയും ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ ഒരുപാട് ഏജിന് വ്യത്യാസമുണ്ട്. ഏകദേശം ഒരു 11 വയസ്സോളം ഞങ്ങൾ തമ്മിൽ ഏജിന് വ്യത്യാസമുണ്ട്. അപ്പോൾ കൊച്ചിലെ മുതൽ എൻ്റെ അമ്മ നിയമപരമായിട്ട് കല്യാണം കഴിച്ചുള്ള പിള്ളേരാണ് എൻ്റെ ഇക്കയും ഇത്തയും. അപ്പം ഞാനാണെങ്കിൽ ഇല്ലീഗലായിട്ട് ജനിച്ചാണ്. നേരത്തെ എൻ്റെ സ്റ്റോറി പറഞ്ഞിട്ടുണ്ടല്ലോ, ഇല്ലീഗലായിട്ട് ജനിച്ചാണ്. ഉമ്മ ഒരു പ്രണയത്തിലൂടെ പിഴച്ചു പറ്റതാണ് എന്നെ. അപ്പോൾ ഒരുപക്ഷെ ആ ഒരു വെറുപ്പ് ചിലപ്പോൾ ചൈൽഡ്ഹുഡ് മുതലേ അവൻ്റെ മനസ്സിൽ കാണും, അവൻ്റെ മനസ്സിൽ കാണും എന്ന് തന്നെയാണ് എൻ്റെ 100% ഉറപ്പ്. കാരണം ഞങ്ങളൊരു വീട്ടിലൊരു ഒരു ഇക്ക അനിയൻ ബന്ധം ഞങ്ങൾ തമ്മിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട് അതിന്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കാം. അതായത് എനിക്ക് ചൈൽഡ്ഹുഡിലെ കുഞ്ഞിലെ കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയില്ല. കാരണം ഞാനും അവനും അത്രയും ഏജ്ഡ് ആയതുകൊണ്ട് എനിക്ക് കുഞ്ഞിലെ കാര്യങ്ങളൊന്നും ഓർമ്മയില്ല. എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ, അതായത് എനിക്ക് അറിവ് വെച്ച കാലം മുതൽ ഇവൻ ഗൾഫിലാണ്. അപ്പോൾ ഇവൻ ഓൾറെഡി ഇവൻ്റെ ബാപ്പയും ഇവൻ്റെ ബാപ്പ ആദ്യം കല്യാണം കഴിച്ചുള്ള അതിൽ പിള്ളേരെല്ലാം ഉണ്ട്, അവരൊക്കെ ആയിട്ടാണ് കൂടുതൽ അടുപ്പം. ഞാനായിട്ടൊന്നും അങ്ങനെ അടുപ്പമില്ല, അല്ലെങ്കിൽ ഞങ്ങളൊരു ഇക്കാനിയൻ ബന്ധം എന്ന് പറയുന്ന ഒരു റിലേഷൻ എൻ്റെ ഓർമ്മയിൽ ഉണ്ടായിട്ടേ ഇല്ല. അപ്പം ഞാൻ കൊച്ചിലെയൊക്കെ വിചാരിക്കും ഒരുപക്ഷെ ഇങ്ങനെ ആയി ജനിച്ചത് കൊണ്ടായിരിക്കാം അവൻ എന്നോട് വെറുപ്പുണ്ടാവുന്നത്, അത് പതിയെ പതിയെ പോകെ പോകെ മാറുമായിരിക്കാം എന്നൊക്കെയായിരുന്നു എൻ്റെ പ്രതീക്ഷ. അങ്ങനെ നമ്മൾ വളർന്നു വന്നു. വളർന്നു വരുന്ന സമയത്ത് ഇവൻ ഗൾഫിൽ നിന്നൊക്കെ വരുന്ന സമയത്ത് ഈ അറബികളൊക്കെ കൊടുക്കുന്ന ഈ എന്താ പറയുക, വളരെ വില കുറഞ്ഞ അല്ലെങ്കിൽ അവർ വെറുതെ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന തരത്തിലുള്ള ബനിയൻസും കാര്യങ്ങളും എനിക്ക് കൊണ്ടുവരും. ഇവൻ്റെ വടകരയുള്ള ഇവൻ്റെ ഉപ്പാൻ്റെ ആദ്യത്തെ കല്യാണത്തിനുണ്ടായ പിള്ളേർക്ക് രണ്ടാൺപിള്ളേരുണ്ട്, അവർക്ക് നല്ല കത്തുന്ന ഷൂവും വാച്ചും എല്ലാം കൊണ്ടുവരും. പക്ഷേ എനിക്കങ്ങനെ ഒന്നും ഉണ്ടായിട്ടേ ഇല്ല. എന്ന് ഈ എന്താ പറയുക, ആരൊക്കെ കൊടുത്തിട്ടുള്ള ഈ പഴന്തുണിയൊക്കെ കൊണ്ടുവന്ന് എനിക്ക് തരും. അത് അന്നേരം എനിക്കറിയായിരുന്നു. പക്ഷെ വലുതായപ്പോൾ ഞാൻ ഗൾഫിലൊക്കെ പോയപ്പോൾ അതങ്ങ് കൺഫേം ആയി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനും വളർന്ന് വലുതായി. അങ്ങനെ വളർന്ന് വലുതായി എനിക്കൊന്നൊരു 6ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ചേട്ടൻ്റെ കല്യാണം എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. 6ലോ 7ലോ കണ്ട് പഠിക്കുമ്പോഴാണ് അവൻ്റെ കല്യാണം എന്നാ എൻ്റെ ഓർമ്മ. ആ സമയത്ത് എൻ്റെ ഉമ്മാൻ്റെ ആങ്ങളുടെ മോളുണ്ട്. ഉമ്മാൻ്റെ ആങ്ങളുടെ മോള് ഫസീലാനെ കല്യാണം കഴിക്കാനാണ് ആദ്യം എല്ലാവരും പറഞ്ഞിട്ടുള്ളതും, അല്ലെങ്കിൽ ഞങ്ങളെല്ലാം ഇഷ്ടപ്പെട്ട ആ ഒരു ബന്ധമായിരുന്നു. അങ്ങനെ ഇവൻ പറഞ്ഞു ഈ ഒരു പെൺകുട്ടി, അതായത് എൻ്റെ ചേട്ടൻ കെട്ടിയ ആ ഒരു പെൺകുട്ടി അവരെ തന്നെയാണ് ഇഷ്ടം, അവരെ കല്യാണം കഴിക്കുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒറ്റക്കാലിൽ നിന്നു. പിന്നീട് ഒരു ദിവസം ഇവൻ്റെ ഓട്ടോ ഞാൻ ഇവൻ്റെ ഓട്ടോ പരിശോധിച്ചപ്പം, ഞാൻ കുഞ്ഞാണ്, അപ്പോൾ ആ ഒരു ഓട്ടോ പരിശോധിച്ചപ്പം അതിൽ നിന്ന് ഇവളെ കുറേ ഫോട്ടോസും കുറേ ഫോട്ടോസ് കിട്ടി, ഒരുപാട് ഫോട്ടോസ് ഇവന് ഇവക്ക് കൈമാറിയ കുറേ ഫോട്ടോസ് കിട്ടി. അപ്പം അതിൽ നിന്ന് മനസ്സിലായി ഇവർ ഓൾറെഡി പ്രണയത്തിലായിരുന്നു, പിരിയാൻ പറ്റാത്തൊരു രീതിയിലുള്ള അടുപ്പത്തിലോട്ട് ഇവർ ആ ഒരു അടുപ്പം മാറിയിരുന്നു എന്ന് ഞങ്ങൾക്ക് അന്ന് മനസ്സിലായി. അങ്ങനെ ആര് പറഞ്ഞിട്ട് അവൻ കേട്ടില്ല. ഉമ്മാന്റെ കാരണവന്റെ മോളെ കെട്ടാണോ എന്ന് പറഞ്ഞിട്ടും അതുപോലെ അതിന്റെ പെങ്ങളാന്ന് പറഞ്ഞാൽ അവനെ ഒഴിവാക്കുമായിരുന്നു. കാരണം ഇത് പിരിയാൻ പറ്റാത്ത തരത്തിലുള്ളൊരു ബന്ധം അവരായി കഴിഞ്ഞിരുന്നു.
അങ്ങനെ അവർ വിവാഹം കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് പിറ്റേന്ന്, അതായത് വിവാഹം കഴിഞ്ഞ് അവർ വീട്ടിൽ വന്ന് പിറ്റേന്ന് രാവിലെ ഫസ്റ്റ് മോർണിംഗ്, അതായത് എൻ്റെ ചേട്ടൻ്റെ ഭാര്യയുടെ, ഇക്കാൻ്റെ ഭാര്യയുടെ ആദ്യത്തെ അമ്മായിയുടെ ഫസ്റ്റ് മോർണിംഗ് ആണ് ആ വീട്ടിൽ. ആ ഫസ്റ്റ് മോർണിംഗ് തന്നെ അവർ ചോദിക്കുന്ന, ഫസ്റ്റ് എണീറ്റ പാട് അവർ എണീറ്റ് വന്ന പാട് അവർ ചോദിക്കുക എൻ്റെ തള്ളയോട്, ആരെ പേരിലാണ് ഈ വീടിൻ്റെ ആധാരം ഇരിക്കുന്നത്, എനിക്കത് കാണണം, എനിക്കിപ്പോൾ കണ്ടേ മതിയാവും, എനിക്കിപ്പോൾ ആ ആധാരം കാണും തന്നെ ചെയ്യണം, ആരെ പേരിലാണ് ഈ വീടിരിക്കുന്നതെന്ന് അവരവിടെ നിന്ന് ഒരുപാട് ബഹളം ഉണ്ടാക്കി. അപ്പൊ അത് എന്തൊക്കെയോ പറഞ്ഞ അവിടെ അഡ്ജസ്റ്റ് ആയി. അത് കഴിഞ്ഞിട്ട് ഈ തള്ള എങ്ങാണ്ട് മീൻകാരൻ വരുമ്പം ഈ ഇക്കാര പേഴ്സൺ കണ്ട് അറിയാതെ എടുത്തു പോയി. ഫസ്റ്റ് ഡേ ആണ്, നിങ്ങൾ ഓർക്കണം, ആദ്യ കല്യാണം കഴിഞ്ഞ് വന്ന ആദ്യത്തെ ദിവസമാണ്. അപ്പോൾ ഇക്കാന്റെ പേഴ്സ് എടുത്തിട്ട് എന്തോ പൈസ എടുത്തിട്ട് മീൻകാരൻ കൊടുക്കാൻ പറയും, ഇനി ഈ മേല ഈ പേഴ്സ് തൊട്ടേക്കല്, ഇത് എൻ്റെ ഭർത്താവിന്റെ പേഴ്സാ, ഞാൻ എടുത്തു തരും, ഈ പേഴ്സിൽ ഇനി മേല തൊട്ടേക്കരുത്, ഇത് നിങ്ങൾക്ക് അവകാശമില്ലെന്ന് പറഞ്ഞ് അന്ന് അവിടെ ഒരു ഷോ അവർ നടത്തി. അന്നെനിക്കൊരു കാര്യം മനസ്സിലായി. കാരണം ഈ ആദ്യ രാത്രി സമയത്ത് തന്നെ ഈ ജമാൽ എന്ന് പറയുന്നവൻ, അല്ലെ എൻ്റെ ഇക്ക എന്ന് പറയുന്നവൻ, അവൻ ഓൾറെഡി ഞാൻ വേറെ ആളെ തന്തയുടെ മകനാണെന്നും ഈ സ്വത്തിൽ അവന് യാതൊരു അവകാശമില്ലെന്നും എല്ലാ സ്റ്റോറികളും ഇവൻ എൻ്റെ അനിയനല്ല എന്നുള്ള കാര്യങ്ങളെല്ലാം അവൻ പറഞ്ഞിട്ടുണ്ട്. അവൻ പറഞ്ഞതിന്റെ ഫലമായിട്ടാണ് പിറ്റേന്ന് രാവിലെ തന്നെ ഈ ഇക്കാന്റെ ഭാര്യ, ഈ അമ്മായി എന്ന് പറയുന്നവര് ആധാരം ആരെ പേരിലാണെന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയാണ് അവർ ആ വെപ്രാളം പിടിച്ചത്. പിന്നീട് അവർക്ക് അങ്ങോട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് അവിടുന്ന് എങ്ങനെയെങ്കിലും എന്നെ പുറത്ത് ചാടിക്കുക, അല്ലെങ്കിൽ എൻ്റെ ലൈഫ് ഇല്ലാതാക്കുക, അവിടുന്ന് എങ്ങനെയെങ്കിലും എന്നെ ഇതാക്കുക എന്നുള്ള രീതിയിലായിരുന്നു. അതിന് അവരുമ്മയും അവരും കൂടെ പലവിധ കൂടോത്രങ്ങളും പല കാര്യങ്ങളും ചെയ്ത് വീടിന്റെ പല സ്ഥലത്തുനിന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വീടിന്റെ ബാത്റൂം അടക്കം എന്തൊക്കെയോ ചെയ്ത് കൊണ്ടിട്ടിട്ട് ഈ കൂടോത്രം ചെയ്തു, ഈ ചേട്ടന്റെ ഭാര്യ കൊണ്ട് ചെയ്തിട്ടിട്ട് എനിക്ക് പേഴ്സണലി എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു. അത് മാത്രമല്ല, അതിനുശേഷം അവര് എന്താ പറയുക, ആ വീടിനെ രണ്ടാക്കാൻ ശ്രമിച്ചു. അതായത് ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്, അതുവരെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അവര് വന്നതിന് ശേഷം അവര് ഇയാളെ കാത്ത് ഇയാൾ ലേറ്റ് ആയിട്ട് വരിക, ഈ ഇക്കാന്ന് പറയുന്ന ആൾ ലേറ്റ് ആയിട്ട് വരിക, എന്നിട്ട് ഒരുമിച്ച് കഴിക്കാതെ ഇവര് സെപ്പറേറ്റ് കഴിക്കുക. അന്ന് വീട്ടിലൊരു പ്രശ്നമുണ്ടായി, എനിക്ക് ഓർമ്മയുണ്ട്, പ്രശ്നമുണ്ടായി. ഞാൻ പറഞ്ഞു അന്ന് കഴിക്കുന്ന എല്ലാവർക്കും ഒന്നിച്ച് കഴിക്കുക, ഇതെന്തുവാ ഈ ഒരു ശീലം എന്നൊക്കെ പറഞ്ഞിട്ട് അന്നൊരു ചെറിയൊരു ഇഷ്യൂ അന്ന് വീട്ടിൽ ഉണ്ടായിരുന്നു. പിന്നെ ഇവര് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ആകെ 4 പേരേ ഉള്ളൂ, ഞാൻ, ഈ തള്ള, ഇക്ക, ഇക്കാന്റെ ഭാര്യ, ഈ 4 പേരെ ആ വീട്ടിലുള്ളൂ. എല്ലാവരും ഒരുമിച്ച് കഴിച്ചോണ്ടിരുന്ന സാധനങ്ങൾ മേടിച്ചോണ്ട് വന്നിട്ട് റൂമിന്റെ അകത്ത് പോയി തിന്നുക. ആകെ 4 പേരേ ഉള്ളൂ. ഞങ്ങൾ എന്തായാലും അവർ തിന്നുന്നെന്ന് പോയി മേടിക്കൊന്നും തോന്നില്ല, അവർക്ക് പബ്ലിക്കായിട്ട് തന്നെ തിന്നാം. എന്നിട്ട് അവർ റൂമിൽ നിന്ന് തിന്നുക. പിന്നെ ഇവര് മാക്സിമം ശ്രമിച്ചു, അവിടെ 2 കിച്ചണാക്കി 2 വേർതിരിക്കാൻ വേണ്ടി അവർ മാക്സിമം ശ്രമിച്ചു. അപ്പോഴെല്ലാം ഞാൻ വിചാരിക്കും, ഇവര് ലേഡിയാണോ, ഇവരൊരു സ്ത്രീയാണോ, അല്ലെങ്കിൽ വല്ല മൃഗമാണോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇക്ക എന്ന് പറയുന്ന ആളും ഇവള് ചെയ്യുന്ന സകല കാര്യത്തിനും സപ്പോർട്ടാണ്. അവൾ എന്ത് ചെയ്താലും അവനൊരു അക്ഷരം മിണ്ടത്തില്ല. കാരണം പെൺകോന്തരോട്ട് അങ്ങനെ നടക്കുമായിരുന്നു ആ സമയത്ത്.
അത് കഴിഞ്ഞ് ഇവക്ക് വീടിന്റെ ഫ്രണ്ടിലൊരു കൂട്ടുകാരിയുണ്ട്. അവരാണ് ഇവരെ മെയിനായിട്ട് തിരിപ്പിക്കുന്ന ഒരു കൂട്ടുകാരി. എൻ്റെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിൽ ഒരു കൂട്ടുകാരിയുണ്ട്. അവരാണ് ഇവരെ മെയിനായിട്ട് തിരിപ്പിക്കുന്നതും ഇവർക്ക് ഗൈഡൻസ് കൊടുക്കുന്നതും. പിന്നെ ഇവരെ തള്ളയും ഇവരെ കുടുംബക്കാരും. ആദ്യമായിട്ട് ഇവരെ കല്യാണാലോചന വന്നപ്പോൾ, അതായത് ഈ ചേട്ടന്റെ ഭാര്യയുടെ കല്യാണാലോചന വന്ന സമയത്ത്, ഈ അമ്മാന്റെ കല്യാണം വന്ന സമയത്ത് ഉമ്മാന്റെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ഭയങ്കര വൃത്തികെട്ട ഫാമിലിയാണ്, ആ ഫാമിലി നിന്ന് നിങ്ങൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ആകാശദൂത് പോലെ നിങ്ങളുടെ കുടുംബം ശിഥിലമായി പോവും, അവള് അവനെയും വലിച്ചുകൊണ്ട് അവള് പോവും, അവനെ പിന്നെ നിങ്ങൾക്ക് ഒരു കാര്യത്തിനും കിട്ടത്തില്ല, അവർ സഹോദരങ്ങൾ തമ്മിൽ തെറ്റിക്കുന്നൊക്കെ ഈ ഉമ്മാന്റെ ചേച്ചിയും ആ നാട്ടുകാർ മുഴുവൻ പറഞ്ഞു. ഇവരുടെ വീടിന്റെ അടുത്തുള്ള മുഴുവൻ ആൾക്കാർ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഇവളെ ഒരു കാരണവശാലും കുടുംബത്തിൽ കയറ്റാൻ കൊള്ളുന്നവളല്ല, കയറ്റാൻ പറ്റത്തില്ല, ആ കുടുംബം ശിഥിലമായി പോവും, ഇവളെ തള്ളയും അതേ രീതിയാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോ അതങ്ങനെയായി. അത് കഴിഞ്ഞ് ഇവളെ ഏത് രീതിയിൽ എന്നെ മെന്റലി തകർത്ത് ആ വീട്ടിൽ നിന്ന് പുറത്താക്കാന്നായിരുന്നു ഇവളെ മെയിൻ ലക്ഷ്യം. അങ്ങനെ ഇവള് പിന്നെ പോകെ പോകെ ഇവള് വേറൊരു കാര്യം എടുത്തു. അതായത് നീ തന്തയുടെ മകനല്ലോ, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോ, നിനക്കിവിടെ എന്താ സ്ഥാനം, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നു എന്നുള്ള രീതിയിൽ നിരന്തരം ടോർച്ചറായിരുന്നു. ഒരു ദിവസം ഇല്ലാതെ ഇവള് നിരന്തരം എന്നെ ടോർച്ചർ ചെയ്യായിരുന്നു. മെന്റൽ ടോർച്ചറിങ്, ഹറാസ്മെന്റ് എല്ലാം ഉണ്ടായിരുന്നു. അത് ഞാൻ ചെറിയ ചെറുക്കനാണ്, ഇവരൊക്കെ എത്ര പ്രായത്തിന് ഇളയതാണ്. എന്നിട്ട് അവർ നിരന്തരം മെന്റൽ ടോർച്ചറിങ് ആ ലേഡി ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഇവർക്ക് കുഞ്ഞുങ്ങളായിട്ട് 7-ാം മാസത്തിലാണ് ഇവർ ആദ്യത്തെ കുഞ്ഞിനെ പ്രസവിക്കുന്നത്. 10 മാസം പോലും തികഞ്ഞില്ല. ആ കുഞ്ഞിനെ ഒരു ട്യൂബിൻ്റെ ഉള്ളിലൊക്കെ ഇട്ടേച്ച് ആ കുഞ്ഞിനെ ഏറ്റവും കൂടുതൽ ഇവരെ 3 മക്കളെയും, ഏറ്റവും 3 മക്കളെ ഞാൻ വരുമ്പോൾ ഉണ്ടായിരുന്നുള്ളൂ. ആ 3 മക്കളെയും എൻ്റെ ഈ നെഞ്ചത്തിട്ട് ഞാൻ താരാട്ട് പാടിയ എത്രയോ വർഷങ്ങളോളം ഞാൻ ഓർക്കിയിരുന്നത്. അവർക്ക് ഒരു 6-7 വയസ്സ് വരെ ഞാൻ എൻ്റെ നെഞ്ചത്തിട്ട് വളർത്തിയ കുഞ്ഞുങ്ങളവര്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവളൊരു ദിവസം ഈ മൂത്ത കൊച്ചെൻ്റെ മടി വന്നിരുന്നു. മടി വന്നിരുന്ന സമയത്ത് ഇവള് പറയാ, അന്യൻ്റെ മടിയിലൊന്നും പോയി ഇരിക്കരുത്, വല്ലതും ചെയ്യും, ആരും വിശ്വസിക്കാൻ പാടില്ല എന്ന്. ഞാൻ എൻ്റെ മാറത്ത് കിടന്ന് വളർന്ന കുഞ്ഞുങ്ങളോട് പറയാണ്, അന്യന്റെ മടിയിലൊന്നും പോയി ഇരിക്കരുത് എന്ന്. ആ കുഞ്ഞിനെ അവൾ ചെവി പിടിച്ച് എൻ്റെ മടിയിൽ ഇരുന്ന കുഞ്ഞിനെ എണീറ്റ് അവർ കൊണ്ടുപോയി. കാരണം അവർക്കറിയാം അത് മെന്റലി തകർക്കാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യം നമുക്ക് നന്നായിട്ടറിയാം. ഞാനൊരു പെണ്ണുപിടി എന്നുള്ള രീതിയിൽ ആ കുഞ്ഞിനോട് പറഞ്ഞവൾ മനസ്സിലാക്കി ആ കുഞ്ഞുങ്ങളെല്ലാം എനിക്കും എൻ്റെ തള്ളയ്ക്കും എഗെയിൻസ്റ്റ് ആക്കിയ രീതിയിൽ അവൾ മാറ്റി. അന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ നെഞ്ചിൻ്റെ കൂടെ കീറിപ്പോയത്. കാരണം എൻ്റെ നെഞ്ചിൽ ഞാൻ താരാട്ട് പാടി ഉറക്കിയ കുട്ടികളാ ആ 3 പിള്ളേര്. അപ്പൊ അവള് അത്രത്തോളം മനുഷ്യനെ എത്രത്തോളം മെന്റലി തകർക്കാവോ അത്രത്തോളം തകർത്തു. അതിനുശേഷം ഞാനും എൻ്റെ പെങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര അടുപ്പം കാണിച്ചു കൊടുക്കുന്ന പിള്ളേര് എന്നെ എൻ്റെ പെങ്ങളെയും ഈ തള്ളയും മാക്സിമം വെറുക്കാൻ തുടങ്ങി. കാരണം ഇവള് ഈ ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് ഇഞ്ചക്ട് ചെയ്ത് ഇവള് വെറുപ്പിക്കാൻ തുടങ്ങി. എൻ്റെ അടുത്ത് വരുന്ന പിള്ളേരൊക്കെ എന്നെ കാണുമ്പോൾ ഓടി മറിഞ്ഞ് അവരെ റൂമിൽ പോകുന്നൊരു സ്ഥിതിയൊക്കെ ആ വീട്ടിലുണ്ടായി. അപ്പോഴൊക്കെ ശരിക്കും പറഞ്ഞാൽ മനസ്സ് പെടയുമായിരുന്നു. കാരണം ഞാൻ വളർത്തിയ കുഞ്ഞുങ്ങൾ, ഞാൻ ഫ്രൂട്ട്സ് കടയിൽ പോയി തിരിച്ച് ഫ്രൂട്ട്സ് കൊണ്ടുവരുമ്പോൾ അത് ഓടി വന്ന് കഴിച്ച പിള്ളേർ, ഇവളാ പിള്ളേർക്ക് ഇഞ്ചക്ഷൻ ചെയ്ത് കൊടുത്ത് ഇവൻ വേറെ തന്തയിടാന്ന് പറഞ്ഞാൽ മടിയിൽ പോയി ഇരിക്കരുതെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് വരുന്നൊക്കെ പറഞ്ഞ് ഇവള് മാക്സിമം ഇവൾ ഇഞ്ചക്ട് ചെയ്ത് വെച്ചു. അതെൻ്റെ കൂട്ടുകാരൻ ഷെഫീഖിനൊക്കെ അറിയാം, അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഇൻസിഡൻറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ വീട്ടിലൊരു ഇൻസിഡന്റ് ഉണ്ടായി. അതായത് എൻ്റെ ഇക്കാൻ്റെ പെങ്ങളുണ്ട്, അതായത് ആ ഒരേ തന്തയുടെ മക്കളാണ് അവർ രണ്ടുപേരും, എൻ്റെ ഇക്കയും ഇത്തയും. ആ ഇത്ത അളിയനായിട്ടൊരു പ്രശ്നം വന്ന് വീട്ടിൽ വന്ന് ഒരു മാസം നിന്ന സമയത്ത് അവൾ തിരിച്ചു പോകുമ്പം ഈ ഇക്കാന്ന് പറയുമ്പോൾ പറഞ്ഞ, നീയും നിന്റെ മക്കളും 14,000 രൂപയുടെ ഫുഡ് ഇവിടുന്ന് കഴിച്ചിട്ടുണ്ട്, ആ പൈസ ഇവിടെ വെച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇവനെന്തോ ഈ മനുഷ്യനാണോ അല്ലെങ്കിൽ ഇവൻ വല്ല മൃഗമാണോ, ഇവനെന്താ ഇങ്ങനെ എന്നൊക്കെ എന്നോട് ചിന്തിച്ചു പോയി. കാരണം എങ്ങനെയാണ് പൈസയ്ക്ക് വേണ്ടി ആരെ കൊല്ലാനും തിന്നാനും മടിക്കാത്ത ഒരുത്തനായി എൻ്റെ സഹോദരൻ മാറിപ്പോയല്ലോ എന്ന് ഞാൻ ചിന്തിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ തന്തയുടെ മകനല്ലോ, അവൻ്റെ തന്ത അതുപോലെ തന്നെയാണ്, പൈസയ്ക്ക് വേണ്ടി ആരെയും കൂട്ടി കൊടുക്കുന്ന ഒരു രീതിയിലുള്ള തന്തയാണ് അവൻ്റെതും. അപ്പൊ അവനിക്കും ആ സ്വഭാവം തന്നെയല്ലേ വരത്തുള്ളൂ. അങ്ങനെ ഈ പെങ്ങളെന്ന് പറയുന്നത് അവളൊരു പാവപ്പെട്ടൊരു പെങ്കൊച്ചാ എൻ്റെ പെങ്ങള്. അവൾ അവളെ മഹർ, അതായത് അവക്ക് കൊടുത്ത മഹർ കൊണ്ടുപോയി പണയം വെച്ച് അത് എന്നിട്ട് തേങ്ങ മേടിച്ച് തേങ്ങയിട്ട് അവന്റെ പൈസ മുഴുവൻ അവൾ കൊടുത്തു തീർത്തു. നിങ്ങളൊന്ന് ആലോചിക്കണം, സ്വന്തം സഹോദരി മൂന്ന് പെണ്ണും പെങ്ങളും വന്ന് മൂന്ന് സഹോദരിയും മൂന്ന് പിള്ളേരും വന്ന് നിന്നതിന് ഈ അഫ്സല പിരിയിട്ട് കൊടുത്ത് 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 ചേട്ടന്റെ ഭാര്യ പിരികേറ്റി കൊടുത്ത് ഇവളെ കൊണ്ട് പൈസ മേടിപ്പിച്ചു. അഫ്സല പിരികേറ്റി കൊടുത്ത് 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 എൻ്റെ പെങ്ങളെ കൊണ്ട് പൈസ അവർ കഴിച്ച ആഹാരത്തിന് പൈസ തിരിച്ചു കൊടുപ്പിച്ചു. എൻ്റെ പെങ്ങളെ പിള്ളേർക്ക് ഒരു സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വീട്ടിൽ വന്ന സമയത്ത് ഇവന്റെ പിള്ളേർക്കെല്ലാം ഇവൻ പെരുന്നാൾക്ക് ഡ്രസ്സ് എടുത്ത് കൊടുത്തു. എൻ്റെ പെങ്ങളെ പിള്ളേർക്ക് ഡ്രസ്സില്ല. എന്നിട്ട് ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഞാനാ പോയി ഡ്രസ്സ് എടുത്ത് കൊടുത്തത്. അത്ര പോലും പൈസയ്ക്ക് അത്ര ഇത് കാണിക്കുന്ന ലോകത്തിലെ ഏറ്റവും നാറിയ ഒരു ഇക്ക എന്ന് പറയുന്ന ആളാണ് എൻ്റെ ഇക്ക. അത് കഴിഞ്ഞ് എൻ്റെ ലൈഫിൽ എൻ്റെ വീട്ടിലൊരു ഇൻസിഡന്റ് ഉണ്ടാവാണ്. ഉമ്മ ഒരു തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഇക്ക കയറി വരികയും അങ്ങനെ ആ കയറി വരുന്ന ആ ഒരു വ്യക്തിയെ വീടിൻ്റെ ഉള്ളിൽ നിന്ന് പിടിക്കുകയും അത് വീടിൻ്റെ ഉള്ളിൽ ബഹളമാവുകയും ചെയ്തു. അന്ന് അവൻ ആ വന്ന് കയറിയ വ്യക്തിയല്ല തല്ലിയത്, അവൻ ആ കിടന്നുകൊണ്ടിരിക്കുന്ന ആ കിടന്നുറങ്ങുന്ന എൻ്റെ ദേഹത്ത് വന്നിട്ട് നാലോ അഞ്ചോ ചവിട്ട് എൻ്റെ നെഞ്ചത്തും പുറത്തുമായിട്ട് അവൻ ചവിട്ടി. അവൻ ചിന്തിക്കണം, ഈ തള്ള തെറ്റ് ചെയ്യുന്നതിന് അവനെക്കാട്ടും കൂടുതൽ ഈ വീട്ടിൽ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഞാനാ. ഒന്നും പറയാൻ പറ്റത്തില്ല. ഈ തള്ള ഞാൻ ഈ സമൂഹത്തോട് അല്ലെ പള്ളിക്കാരോട് ഇത് പറയുമെന്ന് പറയുമ്പോൾ ഈ തള്ള പറയും ഞാനങ്ങ് ആത്മഹത്യ ചെയ്താളെന്ന് പറയും. ഞാൻ ആത്മഹത്യ ചെയ്താലും നീ ആരോടെങ്കിലും ഇത് വെളിയിൽ പറയാൻ ഞാൻ ആത്മഹത്യ ചെയ്താലും എനിക്ക് ഇങ്ങനെ ഇല്ലാതെ പറ്റത്തില്ലെന്ന്. അങ്ങനെ ചെയ്യല്ലേ എന്ന് അവരെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു. എനിക്കൊരു ജീവിതമുണ്ട്, ഞങ്ങൾ നിങ്ങളുടെ മക്കളാ, നാട്ടുകാരെ മുന്നിൽ ഞങ്ങൾക്കോട് പറയപ്പിക്കുന്നു. ഈ തള്ളയുടെ കാല് ഞാൻ പിടിച്ചു. ആ തള്ള കേട്ടില്ല. പക്ഷെ അന്ന് ഈ ഇക്കാന്ന് പറയുന്നവൻ ഈ മൈരൻ മനസ്സിലാക്കിയില്ല. അവനെക്കാട്ടും കൂടുതൽ അനുഭവിച്ചിട്ടാണ് ഞാൻ അവിടെ ഇരിക്കുന്നത്. കാരണം കുഞ്ഞിലെ മുതൽ ഏറ്റവും കൂടുതൽ ഇവരുടെ കൂടെ ഉണ്ടായിരുന്ന ഞാനാ. അവനൊക്കെ ഗൾഫിലായിരുന്നു, ഇത്ത കല്യാണം കഴിഞ്ഞ് പോയി, ഞാനാണ് അവിടെ നിന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇവൻ മനസ്സിലാക്കിയില്ല. അത് കഴിഞ്ഞ് അത് അങ്ങനെ കാര്യങ്ങളൊക്കെ ആയി. അത് കഴിഞ്ഞ് എൻ്റെ ലൈഫിൽ ഇവൻ ആദ്യമായിട്ട് എന്നെ ഗൾഫിൽ കൊണ്ടുപോകാൻ. അങ്ങനെ ഞാൻ ഗൾഫിൽ പോയി. ഗൾഫിൽ പോയിട്ടൊരു ഹോട്ടലിലാണ് ഇവൻ കൊണ്ടുവന്നത്. ഇവൻ്റെ കൂട്ടുകാർ തുടങ്ങുന്ന ഒരു ഹോട്ടൽ. ആ ഹോട്ടൽ തുടങ്ങിയിട്ട് നാലോ അഞ്ചോ പണിക്കാർ വേണ്ടിയിട്ട് രണ്ട് പണിക്കാരെ വെച്ചിട്ട് ഇവര് നമ്മളെ കഷ്ടപ്പെടുത്തി. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അവിടെ. എനിക്ക് തോന്നുന്നു 14 13 മണിക്കൂർ 14 മണിക്കൂർ അവൻ എന്നെ കൊണ്ട് അവിടെ ജോലി ചെയ്യിച്ചു. അപ്പം ജോലി ചെയ്ത് ഞാൻ അവിടെ തളർന്ന് വീണ് അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഡോക്ടർ പറഞ്ഞു, മോനെ നിനക്ക് ഉറക്കമില്ല, നിനക്ക് ശാരീരിക ശേഷി വളരെ വളരെ വീക്കാണ്, നിന്റെ ബോഡി വളരെ വീക്കാണ്, നീ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. നീ റെസ്റ്റ് എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഈ കാര്യം എൻ്റെ ഹോട്ടലിൽ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അതൊന്നും പറ്റത്തില്ല, നീ ജോലി ചെയ്തേ പറ്റുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പറ്റത്തില്ല, ഞാൻ നാട്ടിൽ പോകാന്ന് പറഞ്ഞു. എനിക്കിത് പറ്റുന്നില്ല, കാരണം എൻ്റെ ബോഡി താങ്ങുന്നില്ല ഇതെന്ന് പറഞ്ഞു. അത്രയും പണിയാണ്. കാരണം നിങ്ങളൊന്ന് ആലോചിക്കണം, 4 പേര് പണിയെടുക്കേണ്ടടുത്ത് വെറും 2 പേരിട്ട് അവർ പണിയിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഫുള്ള് ബോഡി ഡൗണായി ഞാൻ ചാവാറായപ്പോൾ ഇവരൊരു ചെങ്ങായിനെ കൊണ്ടുവന്നു. കള്ള ഇത് പാസ്പോർട്ട് നിങ്ങൾ ഒരു ചെങ്ങായിനെ കൊണ്ടുവന്നു. അവനാണെങ്കിൽ പണിയേ എടുക്കത്തില്ല. അവൻ പണിയെടുത്ത് പിന്നെ അതിൻ്റെ ഭാരം കൂടെ നമുക്കായി. പിന്നെ ഒരാളെ കൊണ്ടുവരാനായിട്ട് അവർ കൊണ്ടുവന്നേയില്ല. നമ്മളിട്ട് മാക്സിമം പണിയിപ്പിച്ച് കൊല്ലാക്കൊല ചെയ്തു. അപ്പം ഞാൻ തിരിച്ചു പോകാൻ ഞാൻ വാശി പിടിച്ചപ്പം അവർ പറഞ്ഞു, നിന്റെ ചേട്ടൻ ഇത്ര രൂപ 50,000 രൂപ കമ്മീഷനായിട്ട് നിന്റെ ചേട്ടൻ ഇവിടുന്ന് മേടിച്ചിട്ട് ഞങ്ങളോട് മേടിച്ചിട്ടുണ്ട്. നീ അനിയനാണെന്നൊന്നും ഞങ്ങളോട് പറഞ്ഞിട്ടില്ല, നീ അവരുടെ സഹോദരനാണെന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടില്ല. നിന്നെ കമ്മീഷൻ 50,000 രൂപ അയാൾ മേടിച്ചിട്ടുണ്ട്, അത് നീ മുഴുവനും ഇവിടെ ജോലി ചെയ്ത് വീട്ടിയിട്ട് നീ പോയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ നിർത്തു. ഏകദേശം എനിക്കൊന്ന് 2 വർഷമോ അല്ലെ 1.5 വർഷം അങ്ങനെ ഞാൻ അവിടെ നിന്ന് അവരെ പൈസ കംപ്ലീറ്റ് ഞാൻ വീട്ടി ഞാൻ നാട്ടിലേക്ക് വരുവാണ്. നാട്ടിലേക്ക് വന്ന സമയത്ത് എയർപോർട്ടിലേക്ക് എന്നെ കൊണ്ടുവരാൻ വേണ്ടി ഈ ജമാലും അവൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, അവനും കൂടെയാണ് വരുന്നത്. ആ കൂട്ടുകാരെന്ന് പറയുന്നത് എനിക്ക് അയാൾക്ക് ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും ഞാൻ പറയുന്ന കറക്റ്റാണ്. പക്ഷെ അയാളെ പേരൊന്നും എനിക്ക് അങ്ങനെ ഓർമ്മയില്ല. ഒരു റഷീദ് എന്ന് പറയുന്ന അവൻ്റെ അനിയനാണ്. ഞങ്ങളുടെ വീട്ടിൽ ആദ്യം താമസിച്ചിട്ടുണ്ടായിരുന്ന അവിടുത്തെ ഏറ്റവും ഉള്ള ചെറുക്കനാണ്. അവൻ്റെ പേരെനിക്കറിയില്ല. അപ്പോൾ അവൻ പറഞ്ഞു ഇത്രയും വർഷം കഴിഞ്ഞിട്ട്, വരുന്നതല്ലേ നിന്റെ അനിയൻ, അവൻ കാറിന്റെ ഫ്രണ്ടിൽ ഇരിക്കട്ടെ, നിങ്ങൾക്ക് വല്ല സംസാരിക്കാനൊക്കെ ഉണ്ടാവുമല്ലോ എന്ന് വെച്ചു. അവൻ പറഞ്ഞു അവന് ഇതിന് അവിടെ ഇരിക്കുന്നത്, അവനെന്തിനാ അവിടെ ഇരിക്കുന്നത്, അവൻ പുറകെ ഇരുന്നാൽ മതി, അവൻ ഇങ്ങ് ഫ്രണ്ടിലൊന്നും ഇരിക്കേണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവിടെ കാറിൽ പെട്രോൾ അടിക്കാൻ വേണ്ടി എത്തിയപ്പം അവൻ പറഞ്ഞു പെട്രോൾ അങ്ങ് അടിക്കടാന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു അവനല്ലേ ഗൾഫിൽ നിന്ന്, അവൻ അടിക്കട്ടെ, അവൻ അടിച്ചാൽ മതി. അപ്പം അയാൾ പറഞ്ഞു നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് അടിച്ചില്ലല്ലോ, രണ്ടിനും അവൻ്റെ പൈസക്ക് തന്നെ അടിച്ചാൽ മതി, അവൻ്റെ ഇത് പൈസ ആണെന്ന്. അങ്ങനെ രീതിയിൽ എൻ്റെ മുന്നിൽ ഈ വളരെ ഇൻസൾട്ട് ചെയ്ത് അയാൾ സംസാരിച്ചത് ഈ ജമാൽ എന്ന് പറയുന്നവൻ. അത് മാത്രമല്ല എന്നെ ഗൾഫിൽ കൊണ്ടിട്ട് അവിടുന്ന് അവൻ കമ്മീഷനും അടിച്ചു. സ്വന്തം സഹോദരൻ നിങ്ങൾ ഓർക്കണം, അത്രമാത്രം നെറികെട്ട ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് ഇവന് ഒരു സ്വന്തമായിട്ടൊരു വീട് വെക്കാനൊക്കെ തുടങ്ങി. അന്ന് അവൻ്റെ ഈ കോഴിക്കോടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ വടകരയുള്ള അവൻ്റെ ബന്ധുക്കളോ ആരും ഉണ്ടായിരുന്നില്ല. ആർക്കും വേണ്ടാത്ത ഈ പൊട്ടൻ ചെറുക്കൻ മാത്രമേ ഉണ്ടായിരുന്നു. അന്ന് അവൻ്റെ വീടിന്റെ വാർപ്പിനും കല്ലെടുക്കാനും മണ്ണ് ചുമക്കാനും ഈ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, വേറൊരാളുണ്ടായിരുന്നില്ല. അന്ന് അവനക്ക് ആ വടകരയുള്ള അവൻ്റെ ബന്ധുക്കളോ അവൻ്റെ സഹോദരങ്ങളോ അവൻ ഷൂ കൊണ്ടുകൊടുത്തതോ മറ്റ് മിഠായി കൊണ്ടുകൊടുത്ത ആൾക്കാരൊന്നും അവിടെ വന്നിട്ടില്ല. ഞാനൊരാളായിരുന്നു അവൻ്റെ വീട് പണിക്ക് മൊത്തം ഓടി നടന്നത്. അന്നൊക്കെ ഈ ആരോരും വേണ്ടാത്ത ഈ പേടിച്ച് പറ്റ എന്നെ വേണമായിരുന്നു, കാരണം അവന് യൂസ് ഉണ്ട്. അത് കഴിഞ്ഞ് ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് എല്ലാവരും വന്നു. അങ്ങനെ ഞാൻ ആൾക്കാരെ സ്വീകരിക്കാൻ വേണ്ടി ഇങ്ങനെ ഇങ്ങനെ നിൽക്കുവാണ്. നമ്മൾ വരുന്ന ആൾക്കാരെ നമ്മൾ സ്വീകരിക്കണമല്ലോ, അങ്ങനെ നിൽക്കുവാണ്. അന്ന് ആ സമയത്ത് അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം സ്വീകരിക്കുന്നപ്പോൾ ഇവൻ ആദ്യം പറഞ്ഞു നീ അവിടുന്ന് മാറുന്നു പറഞ്ഞു. ഈ ജമാൽ എന്ന് പറഞ്ഞു നീ അവിടുന്ന് മാറ്, അവളെ ബാപ്പ അവിടെ നിന്നോളും പറഞ്ഞു. അപ്പൊ അയാൾ നിന്നില്ല. അയാൾ നിൽക്കാതെ അയാൾ കുറച്ച് നേരം അയാൾ മാറി അങ്ങ് പോയി. അപ്പൊ ഞാൻ പിന്നെ ആൾക്കാർ സ്വീകരിക്കാൻ അവിടെ നിന്ന്. പിന്നെ ഇവൻ വിളിച്ചു പറഞ്ഞു നിന്നോടല്ല അവിടെ നിൽക്കേണ്ടെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഭയങ്കര പേഴ്സണലി അത് ഹേറ്റായി. കാരണം വീടായതോടുകൂടി അവൻ പിന്നെയും വളരെ വൃത്തിയുടെ സ്വഭാവമായി. കാരണം അപ്പം എനിക്ക് മനസ്സിലായി ഇവൻ ഒരിക്കലും എന്നെ അനിയനായിട്ട് കരുതിയിട്ടില്ല. കാരണം കാശും പണം വന്ന് ഇവൻ ഫുള്ള് മാറിയെന്ന്. അപ്പൊ ഇവന്റെ തന്ത, ഇവന്റെ ഭാര്യയുടെ തന്ത എന്നാ ഒന്ന് തള്ളി മാറ്റിയിട്ട് ഇവിടെ നിൽക്കണ്ട, നീയൊക്കെ ഇവിടുന്ന് മാറിപ്പോകുന്നതാണ്. അപ്പം ഞാൻ പിന്നെ ഒന്നും മിണ്ടാതെ അവിടെ അന്ന് ചോറ് വെക്കുന്ന കുറേ ആൾക്കാരുണ്ട് അവിടെ, ഈ ഹൗസ് വാമിന് ചോറ് വെക്കുന്ന അവിടെ പോയി നിന്നിട്ട് അവരൊരു മോനെ നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്, നീ വീട്ടുകാരനല്ലേ, നീ അവിടെ പോയി നിൽക്കേണ്ടിയിരുന്നു. ഞാൻ സാരമില്ല, ഞാനിവിടെ നിന്നോളാം, കുഴപ്പമൊന്നുമില്ല, എനിക്ക് അവിടെ അത്രയും തിരക്കല്ലേ എന്ന് ഞാനവിടെ മാറി നിന്നു. അത് കഴിഞ്ഞ് ആ ഹൗസ് വാമിന്റെ സമയത്ത് പാല് കാച്ചുന്ന സമയത്ത് ഈ തള്ള അവന്റെ സ്വന്തം പെറ്റ തള്ളയെ അവിടുന്ന് മാറ്റിയിട്ട് ഇവന്റെ ഭാര്യ വീട്ടുകാരും ഇവന്റെ ആൾക്കാരാ പാല് കാച്ചി ഈ തള്ളയെ അവിടുന്ന് പറഞ്ഞു വിട്ടു, ഈ അവന്റെ സ്വന്തം പെറ്റ തള്ളയെ. അന്ന് ആ തള്ള അവിടുന്ന് കരഞ്ഞ് നിലവിളിച്ചു. ഞങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, അതായത് ചേട്ടനൊരു വീട് വെക്കുന്നു, അവിടെ ഒരു ദിവസമെങ്കിലും ഒന്ന് നല്ലൊരു വീട്ടിലൊന്ന് കയറി കിടക്കണം, വാർത്ത വീട്ടിലൊന്ന് കയറി കിടക്കണം എന്നുള്ള എൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം എൻ്റെ ഇക്കയല്ലേ വീട് വെക്കുന്നത് എന്നുള്ള രീതിയിൽ എനിക്ക് ഭയങ്കര സ്വപ്നമായിരുന്നു അത്, ഒന്ന് അവൻ്റെ ആ ഒരു വീട്ടിൽ കയറി താമസിക്കുന്നു. പക്ഷേ അന്ന് എനിക്ക് മനസ്സിലായി അവൻ എന്നെ ശരിക്കും ഒരു അന്യനായിട്ടാണ് കാണുന്നത്. ഒരിക്കലും എനിക്ക് അവൻ്റെ അനിയനാവാനോ അവൻ എൻ്റെ ചേട്ടനാവാനോ കഴിയില്ല. കാരണം അത്രമാത്രം അവൻ എന്നോട് ദ്രോഹം ചെയ്തിട്ടും ഞാൻ ഒരിക്കൽ പോലും അവനെ എവിടെയും തള്ളി പറഞ്ഞിട്ടില്ല. പക്ഷേ അവൻ്റെ മനസ്സിൽ ഞാൻ അനിയനല്ലാന്നും ഞാൻ ഇങ്ങനെയുള്ള വ്യക്തിയാണെന്നും അവനക്ക് വ്യക്തമായ ധാരണയുണ്ട്. അവൻ്റെ മക്കളെയും അവൻ്റെ ഭാര്യയും അവൻ പറഞ്ഞു പഠിപ്പിച്ചെന്നും എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു. അങ്ങനെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു ചേട്ടനൊക്കെ വീട് വെക്കുമ്പോൾ നമുക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കും, അയ്യോ ആ നല്ലൊരു വീട്ടിൽ ഒരു ദിവസമെങ്കിലും ആ ഒരു വാർത്ത വീട്ടിൽ കിടക്കണമെന്ന് വീടുണ്ട്. പക്ഷേ ഞാൻ അന്ന് ആ ഹൗസ് വാമിങ് കഴിഞ്ഞ അന്ന് ഞാൻ അന്ന് തന്നെ ഈ എൻ്റെ വീട്ടിലോട്ട് ഞാൻ വന്നു. അവിടെ ഒരു രാത്രി പോലും ഞാൻ ഉറങ്ങിയിട്ടില്ല. പിന്നെ ആ വീട്ടിലോട്ട് ഞാൻ പോയിട്ടുമില്ല. മനസ്സിലായില്ലേ? അത് മാത്രമല്ല, ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ എല്ലാവരും പറയുമായിരുന്നു, നിനക്ക് ഉപ്പയില്ലെങ്കിൽ എന്താടാ, നിനക്കൊരു ഇക്കയില്ലേ, നിന്റെ ജമാൽക്കയില്ലേ, നിനക്ക് എല്ലാത്തിനും. ഈ ജമാൽക്കാനോട് ഞാൻ നാട്ടുകാർ മൊത്തം ഇവന് ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുക്കും. നാട്ടുകാർക്ക് മൊത്തം, നാട്ടുകാർ പല ചെറുക്കന്മാർക്കും ഈ മുസ്തഫ എന്ന് പറയുന്ന ചെറുക്കനൊക്കെ ഡ്രൈവിംഗ് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അപ്പൊ എന്നോട് കൂട്ടുകാരൊക്കെ പറയും, നീ എന്തിനാണ് ഡ്രൈവിംഗ് പഠിക്കാൻ മറ്റിടത്തിൽ പോകുന്നത്, നിന്റെ ഇക്കാനോട് പറഞ്ഞാൽ പോരെന്ന് പറയും. ഞാൻ ഇവനോട് പറഞ്ഞു, എനിക്ക് ഡ്രൈവിംഗ് പഠിപ്പിച്ച് എനിക്ക് നിനക്ക് വേണ്ടി അടിക്കാൻ പെട്രോളും മൈരൊന്നുമില്ല, എനിക്ക് പഠിപ്പിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ ബൈക്ക് എടുക്കും പറഞ്ഞു, നീ ബൈക്കും കാര്യങ്ങളും എടുക്കണ്ട, ഞാൻ നിനക്ക് പൈസ ഒന്നും തരത്തില്ല, ഞാൻ തന്നെ അടച്ചോളാം, നീ ഒന്നും അടയ്ക്കണ്ട, ഞാൻ എടുക്കുന്ന ബൈക്കാ എന്ന് പറഞ്ഞ് ഞാൻ എടുത്തു. ബൈക്ക് എടുക്കുന്ന കാര്യം അവനോട് പറഞ്ഞപ്പോൾ എന്ത് ഞാൻ പൈസയും കൊടുത്തെടുത്ത ബൈക്ക് എന്നെക്കാട്ടും കൂടുതൽ ഓടിച്ചത് അവനും അവൻ്റെ ഭാര്യ അതിൽ സഞ്ചരിച്ചിട്ടുള്ളത്, എന്നെക്കാട്ടും കൂടുതൽ. അത്രയും വൃത്തിയായിട്ടവനാ. അത് കഴിഞ്ഞ ഈ തള്ളയും ഈ എൻ്റെ പെങ്ങളൊക്കെ നിർബന്ധിച്ച്, നിന്റെ ചേട്ടൻ തന്നെയല്ലേ അവനോട് നിനക്ക് ആവശ്യമുള്ള എന്തെങ്കിലും പറ, ആദ്യമായിട്ട് ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഇവർ നിർബന്ധിച്ച് അവൻ എനിക്കൊരു ടോർച്ച് സെറ്റ് കൊണ്ടുതരാം, അതിൻ്റെ കണ്ട നാറികൾക്കൊന്നും വേണ്ടി പൈസ എടുക്കാൻ എൻ്റെ അടുത്തില്ല, ഒരു മൈരും കൊണ്ടുവരില്ലെന്ന് പറഞ്ഞു. ഇവൻ പറഞ്ഞ വാക്കാണത്, അതൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. പണത്തിന് മറ്റുള്ളവരെ ബന്ധത്തെക്കാളും പണത്തിന് ഇത്രയധികം മൂല്യം കൊടുക്കുന്ന ഒരു നാറിയെ എൻ്റെ ജീവിതത്തെ ഞാൻ കണ്ടിട്ടില്ല. ഇത്രയും പ്രശ്നങ്ങളുണ്ട്. ഞാൻ വിചാരിച്ചു ഈ തള്ളയാണെങ്കിലും ഇവനാണെങ്കിലും ഒരു കാരണവശാലും ഞാൻ മരിച്ചാൽ പോലും എൻ്റെ മയ്യത്ത് കാണാൻ പോലും യാതൊരു യോഗ്യതയില്ല, എൻ്റെ സ്നേഹത്തിന്റെ ഒരു അംശം പോലും ഇവർക്ക് അനുഭവിക്കാനുള്ള യാതൊരു യോഗ്യതയില്ല ഞാൻ അവിടുന്ന് വന്നത്. ഈ ജമാലിനെ എല്ലാവരും വെള്ള പൂശുന്നു, കാരണം അവന് പൈസയുണ്ട്, കാശുണ്ട്, ആൾക്കാരുടെ പദവിയുണ്ട്. പക്ഷേ ഇവന്റെ യഥാർത്ഥ സ്വഭാവം ഇതാണ്. ഇത്രയും പറയണമെന്നുണ്ടായിരുന്നു ഞാനും ഇക്കയും തമ്മിലുള്ള ബന്ധം ഇതാണ്, അല്ലെങ്കിൽ പ്രശ്നം ഇതാണെന്ന്. മാത്രമല്ല, എനിക്കൊരു ക്രിട്ടിക്കലായ സ്റ്റേജിൽ എൻ്റെ ഉപ്പാൻ സ്ഥാനത്ത് ഒരാൾ നിൽക്കാൻ പറഞ്ഞപ്പോൾ ഇവൻ അങ്ങ് മാറി നിന്നു.
ഇവനങ്ങ് മാറുന്ന എൻ്റെ ജീവിതം തകർത്തുന്നത് മനഃപൂർവ്വം പ്ലാൻ ചെയ്ത് ഇവനും
ചേച്ചിയുടെ ഹസ്ബൻഡും
എൻ്റെ ചേട്ടൻ്റെ ഭാര്യയും എൻ്റെ ജീവിതം ഇത്രയും തകർത്ത് എന്നെ തെരുവിലേക്ക് ഇറക്കി. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? ആ അത്രയും വസ്തു, അവിടെയുള്ള ആ വസ്തു, ആ വീട് സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് ഇവർ വർഷങ്ങളോളം പ്ലാൻ ചെയ്ത് കൃത്യസമയത്ത് ഇവരെൻ്റെ മണ്ടക്കിട്ട് അടിച്ചെന്നാണ്. ഇത് ജനങ്ങൾ അറിയുമെന്ന് എനിക്കുണ്ടായിരുന്നു ആ ജമാലിൻ്റെ യഥാർത്ഥ സ്വഭാവം. പിന്നെ ഈ ജമാലിൻ്റെ ഭാര്യയുടെ, ജമാലിൻ്റെ മക്കളുണ്ടല്ലോ, ഇവരെയൊക്കെ കല്യാണം കഴിക്കുന്ന ആൾക്കാർ വളരെ സൂക്ഷിക്കണം. കാരണം ഞങ്ങളുടെ വീട് ആകാശ നല്ല സ്നേഹത്തോടെ കഴിഞ്ഞൊരു വീടാണ് ഞങ്ങളുടേത്. ആ വീട് ആകാശദൂത് സിനിമ പോലെ മൂന്ന് മക്കളെ മൂന്ന് പാത്രത്തിലാക്കി. ഒന്നും വേണ്ട, സ്വന്തം ഒരേ ഉപ്പാൻ്റെ വയറ്റിൽ ജനിച്ച സ്വന്തം പെങ്ങളെ മോളെ കല്യാണത്തിന് പോലും അവൻ്റെ ഭാര്യയോ അവൻ്റെ മക്കളോ പോയിട്ടില്ല, ഒരാൾ പോയിട്ടില്ല. എന്തുകൊണ്ട് പോയില്ല? ഇപ്പോഴും അവന് സ്വന്തം ഉപ്പാന്റെ വയറ്റിൽ ജനിച്ച മക്കൾ അവർ തമ്മിൽ ഒരു രീതിയിലുള്ള ബന്ധവും അടുപ്പവും ഇല്ല. എന്തുകൊണ്ട് അവന് ഒറ്റപ്പെടുന്നു? അവന് കാശായപ്പം കാശില്ലാത്ത എന്നെയും പെങ്ങളെയും വേണ്ട, എന്നെ പോട്ടെ, ഞാൻ വേറെ തന്തയാണ്. പക്ഷെ ആ പെങ്ങളോ അവളെന്ത് പേശ് മനസ്സിലായി? അത്രയും വൃത്തിയായിട്ടാണ്. ഇത് ലോകത്തിന് മുന്നിൽ എനിക്ക് അറിയിക്കണമെന്നുണ്ടായിരുന്നു. കാരണം അവൻ വെള്ളയും വെള്ളയും പൂശി നടക്കുമല്ലേ. അത് മാത്രമല്ല, ഈ അഫ്സല എന്ന് പറയുന്ന അവളെ പാരമ്പര്യം നിങ്ങൾ അന്വേഷിച്ചാൽ മനസ്സിലാവും. അവളെ ഉമ്മയാണെങ്കിലും വേറൊരു കുടുംബത്തിൽ നിന്ന് അയാളെ വിളിച്ചോണ്ട് വന്നു, ഇവളാണെങ്കിൽ എൻ്റെ ഇക്കാനെ വിളിച്ചോണ്ട് വന്നു. ഇനി ഇവളെ മക്കളാണെങ്കിലും ഇവൾ അതേ സ്വഭാവമായിരിക്കും. അതുകൊണ്ട് ഇവരെ മക്കളൊക്കെ കല്യാണം കഴിക്കുന്ന ആൾക്കാർ, അവിടുന്ന് കല്യാണമൊക്കെ പോയി ആലോചിക്കുന്ന ആൾക്കാർ വളരെ സൂക്ഷിക്കുക. നിങ്ങളുടെ കുടുംബം ചിലപ്പോൾ ഞങ്ങളുടെ കുടുംബം പോലെ ആയിപ്പോവും. ഇതൊക്കെ യഥാർത്ഥത്തിൽ നടന്ന കാര്യങ്ങളാണ്. അവിടെ ഒരുപാട് സാക്ഷികളുണ്ട്. ഇതൊക്കെ ജനങ്ങൾ അറിയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ ചേട്ടൻ്റെ ഭാര്യ നിരന്തരം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിന്റെ ജീവിതം ഞാൻ തകർക്കും, അല്ലെങ്കിൽ നിന്റെ ജീവിതം ഞാൻ തകർത്ത് കളയും, നിന്നെ ഒരിക്കലും ഞാൻ നിന്റെ പെണ്ണിൻ്റെ കൂടെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കത്തില്ല എന്നവൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വെച്ച് മുഖത്ത് നോക്കി വെല്ലുവിളിച്ചാണ് അവൾ പോയത്. അത് മാത്രമല്ല, ഈ വീടും വസ്തുവും നിനക്കുള്ളതല്ല, എൻ്റെ ഇക്കാൻ്റെ ബാപ്പ അവർക്ക് കൊടുത്തിട്ടുള്ള, നിന്നെ ഒരിക്കലും ഇവിടെ സുഖമായിട്ട് ഞാൻ ജീവിക്കാൻ സമ്മതിക്കത്തില്ല, ഞാൻ സകല കൂടോത്രങ്ങളും ചെയ്ത് നിന്റെ ജീവിതം നശിപ്പിക്കുമെന്ന്. അവളെൻ്റെ ജീവിതം പറഞ്ഞതുപോലെ നശിപ്പിച്ചു. അതുപോലെ എൻ്റെ ചേച്ചിയുടെ മോളെ, അതായത് ഇത്തായുടെ മോളോടും ഇതേ ഡയലോഗ് അവൾ അടിച്ചിട്ടുണ്ട്. അതായത് നിന്റെ ജീവിതം നശിപ്പിക്കും, ഒരിക്കലും ഇവൻ്റെ കൂടെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ലെന്ന്. എന്നിട്ട് നിങ്ങൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കാര്യം സത്യം മനസ്സിലാവും. കാരണം അത്രയും വൃത്തികെട്ട, എനിക്ക് തോന്നുന്നത് നമ്മുടെ ഗ്രീഷ്മേനൊക്കെ, ഗ്രീഷ്മയില്ലേ ഈ വിഷം കൊടുത്തു വന്ന അവരെക്കാട്ട് അപ്പുറമുള്ള ഭയങ്കര ക്രിമിനലായിട്ടുള്ളൊരു സ്ത്രീയാണ് എൻ്റെ ചേട്ടൻ്റെ ഭാര്യ എന്ന് പറയുന്നത്. ഒരിക്കലും അവർ വിശ്വസിക്കാൻ പാടില്ല. അവരെ മക്കളൊക്കെ നിങ്ങൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഞങ്ങളുടെ ജീവിതം പോലെ ആകാശദൂതിലെ പോലെ സിനിമയെ പോലെ നാലും നാലരയാവും. എല്ലാവരും അവരൊന്ന് സൂക്ഷിച്ചോളുക. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കാര്യമൊന്നും എനിക്ക് അത്രയും വിഷമമായില്ല. പക്ഷേ ഞാൻ നോക്കിയ പിള്ളേരെ മുന്നിൽ എന്താ പറയുക, ഇവൻ്റെ മടി പോയിരിക്കരുത്, അവൻ അന്യനാണ്, അങ്ങനത്തെ അന്യന്മാരെ പോയി മടി പോയിരിക്കരുതെന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹൃദയം കീറിപ്പോയി. കാരണം ഞാൻ നെഞ്ചിലിട്ട് വളർത്തിയ കുഞ്ഞുങ്ങളാണ്. ആ ഇക്കയുടെ മൂന്ന് പിള്ളേരാണെങ്കിലും ഇത്തയുടെ മൂന്ന് പിള്ളേരാണെങ്കിലും ഞാൻ രണ്ടുപേരോടും ഒരു വേർതിരിവ് ഞാൻ കാണിച്ചിട്ടുണ്ടായില്ല. പക്ഷേ ആ രീതിയിലൊക്കെ ഒരു സ്ത്രീ സംസാരിക്കുക എന്ന് പറയുന്നത് എത്രത്തോളം ബ്രൂട്ടലായിരിക്കും അവർ. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്. ഞാൻ ലോകത്തിൽ ഇത്രയും ഒരു വൃത്തിയുടെ സ്ത്രീ, ഇത്രയും ക്രിമിനൽ ആയിട്ടുള്ള സ്ത്രീയെ ഞാൻ വേറെ കണ്ടിട്ടേ ഇല്ല.
പിന്നെ ഞാൻ വിചാരിച്ചു ഇക്ക എന്നറിയുന്നവന് എന്നെങ്കിലും ഒരിക്കൽ അവനെന്നെ അനിയനായിട്ട് അംഗീകരിക്കും, അല്ലെങ്കിൽ അനിയനായിട്ട് കാണും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം എൻ്റെ അസ്ഥാനത്തെ പ്രതീക്ഷയാണെന്ന് എനിക്ക് പോകെ പോകെ മനസ്സിലായി. മാത്രമല്ല അവൻ്റെ ഇത്രയും അവൻ്റെ ഹൗസ് വാമിനൊക്കെ എന്നെ അവൻ്റെ ഭാര്യ വീട്ടുകാർക്ക് വളരെ മോശമായിട്ട് എന്നെ അവിടുന്ന് മാറ്റി നിർത്തുകയും കാര്യങ്ങൾ ചെയ്യും, ഞാൻ ആൾക്കാർ സ്വീകരിക്കും, നീ ഇവിടെ നിൽക്കണ്ട പൊക്കോ, ഇവിടുന്ന് മാറിപ്പോന്ന് മൂന്നാല് ലക്ഷം അയാൾ പറഞ്ഞു. പിന്നെ അവൻ ജമാൽ വന്ന് പറഞ്ഞു, നീ അവിടുന്ന് മാറിപ്പോ, നീ അല്ല ഇവിടെ നിൽക്കേണ്ടെന്ന് പറഞ്ഞ് എന്നെ മാറ്റി നിർത്തി. അപ്പോഴെല്ലാം ഞാനെന്ന് പറഞ്ഞു, ഞാൻ വളരെ മനസ്സ് ദുഃഖവും വിഷമമായിട്ട് ഉള്ളിൽ കരഞ്ഞുകൊണ്ട് ഞാനവിടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ആൾക്കാർ ഭക്ഷണത്തിനൊക്കെ ഇത് അരി നിർത്തി ഞാൻ പോയി നിൽക്കുമായിരുന്നു. അപ്പോഴേക്കും എൻ്റെ മനസ്സ് ശരിക്കും പറഞ്ഞാൽ കീറി. ഞാൻ ഒരിക്കലും ഇവനൊക്കെ ഒരു മനുഷ്യനാണോ? എന്നിട്ട് അത് കഴിഞ്ഞ് നമ്മൾ ഫസ്റ്റായിട്ട് ഇവൻ്റെ വീട്ടിൽ നിസ്കരിക്കുമല്ലോ, ആ നിസ്കരിച്ച സമയത്ത് ഇവന് ആൾക്കാർ കാണിക്കാൻ വേണ്ടി എൻ്റെ അനിയൻ എവിടെ, എൻ്റെ അനിയൻ എവിടെ എന്ന് പറഞ്ഞ് തേടുന്നുണ്ടായിരുന്നു. അപ്പോഴും എനിക്കറിയാം അവിടെ ഞാൻ ഫ്രണ്ടിൽ പോയി നിന്ന് കഴിഞ്ഞാൽ എന്നെ ഇൻസൾട്ട് ചെയ്ത് എന്നെ ബാക്കിലോട്ടാക്കുന്നു. അതുകൊണ്ട് ഞാൻ എല്ലാവരെക്കാടെ പുറകിൽ ആരും കാണാത്ത രീതിയിൽ ഏറ്റവും പുറകിൽ പോയി ഞാൻ നിന്ന് നിസ്കരിച്ചു. ഞാൻ ഫ്രണ്ടിൽ നിന്നും പോകാൻ നിന്നില്ല, കാരണം എൻ്റെ സ്ഥാനം എനിക്കറിയായിരുന്നു. കാരണം ഞാൻ പിഴച്ചു പറ്റതാണ്, അവൻ എന്നെ അനിയനായിട്ട് കാണുന്നില്ല, ഇത്രയും ഇൻസൾട്ടിങ് എനിക്കുണ്ടായി, ഇത്രയും കാര്യങ്ങളുണ്ടായി, എന്നിട്ട് ഞാൻ അവന് ചേട്ടനായിട്ട് തന്നെ ഞാൻ സ്നേഹിച്ചു. പക്ഷേ അതൊന്നും ഒരു മനുഷ്യന് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ. എന്നിട്ട് അവൻ ആൾക്കാർ കാണിക്കാൻ പറയുക, എൻ്റെ അനിയൻ എവിടെ, എൻ്റെ അനിയൻ എവിടെ. എന്തൊരു ഡ്രാമയാണ് ഇതൊക്കെ, എന്തൊരു ഡ്രാമയാണ്. നിങ്ങൾ തന്നെ ചിന്തിച്ചു, ഒരു അനിയൻ കാണാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതൊരു ലോകത്തൊരു തരിമ്പെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ അന്നേരം തന്നെ കേസ് കൊടുത്ത് കണ്ടെത്തില്ലേ? എന്തുകൊണ്ട് ഇവൻ കേസ് കൊടുത്തില്ല? കാരണം ഇവൻ്റെ ഭാര്യ എടുത്തും ഈ തള്ളയെടുത്തും ഇവൻ്റെ ഭാഗത്തൊക്കെ നല്ല തെറ്റുണ്ടെന്നറിയാം, സത്യങ്ങൾ പുറത്തു വരുമെന്നറിയാം, പോലീസടുത്ത് പോയാൽ കേസാവുമെന്നറിയാം. അതുകൊണ്ടാണ് ഇവരെല്ലാം എല്ലാം മറച്ചു പിടിച്ച് ഇതാക്കി ഇത്രയും കാലം ജീവിച്ചത്. ഇപ്പം ഞാൻ പറയുമ്പോഴല്ലേ നിങ്ങൾക്കെല്ലാം സത്യം മനസ്സിലാവുന്നത്. ഇതുവരെ നിങ്ങളെല്ലാം അവരെ കൂടെ ഇരുന്ന് വെള്ള പൂശുമായിരുന്നല്ലോ. അപ്പം ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ, ആ പ്ലും.